Hello guys and welcome back to Best Car Picks. ഏകദേശം 3-4 മാസം മുന്നേ നിങ്ങളെ ഞാനെടുത്ത എൻ്റെ വണ്ടി കാണിച്ചായിരുന്നു. അതൊരു യൂസ്ഡ് ഫിഗോ ആയിരുന്നു. 2019 മോഡൽ ഫേസ് ലിഫ്റ്റ് വണ്ടിയാണ് ഞാനെടുത്തത്. പക്ഷേ എന്നാൽ എൻ്റെ വീട്ടിൽ ഓൾറെഡി ഒരു വണ്ടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇത്രയും കാലമായിട്ട് നിങ്ങളെ കാണിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ ആലോചിച്ചപ്പം ഈ വണ്ടി ഇപ്പോൾ യൂസ്ഡ് എടുക്കാനാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ആൻഡ് ഇപ്പോൾ ഈ വണ്ടിയുടെ എക്സ്റ്റീരിയർ ഒന്നും കാണിക്കണമെന്നൊന്നുമില്ല. ഓക്കെ, അതായത് ഇത് വണ്ടി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾ പുതിയ എടുത്താണ്, ഇത് യൂസ്ഡ് എടുത്തതല്ല. 2019 മോഡൽ Honda City ആണത്. 2017 ഇതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നായിരുന്നു. ആ ഫേസ് ലിഫ്റ്റ് മോഡലാണ് ഞങ്ങൾ 2019 എടുത്ത്. എന്തായാലും ഞങ്ങളെടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഒരു പുതിയ ജനറേഷൻ, ഫിഫ്ത്ത് ജനറേഷൻ മോഡൽ നമ്മുടെ Honda ഇറക്കിയിട്ടുണ്ടായിരുന്നു. എനിവേ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫോർത്ത് ജനറേഷൻ മോഡലിനെ പറ്റിയാണ്. ഫിഫ്ത്ത് ജനറേഷനൊക്കെ നിങ്ങൾക്ക് യൂസ്ഡ് എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസയാകും. കാരണം അത് ഇറങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല, 3 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഈ വണ്ടി പക്ഷേ ഇറങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ 2014 ജാനുവരിയിലാണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത്രയും ഏകദേശം 10 വർഷം പഴക്കമുള്ള ഫോർത്ത് ജെൻ സിറ്റികൾ വരെ വേണമെങ്കിൽ വാങ്ങാൻ പറ്റുന്നൊരു ഓപ്ഷൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആൻഡ് ഇതിൻ്റെ ഇപ്പോഴത്തെ യൂസ്ഡ് മാർക്കറ്റ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 5 to 10 to 11 12, അത് നിങ്ങളുടെ ഇയർ അനുസരിച്ചിരിക്കും. നിങ്ങളിപ്പോൾ വളരെ പഴയ ഒരു 2014 മോഡൽ ബേസ് മോഡലൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ഓടിയ വണ്ടിയായിരിക്കും. അതെന്തായാലും അതൊരു 5 ആ റേഞ്ചിലൊക്കെ കിട്ടും തീർച്ചയായും. ഇനി നിങ്ങളതല്ല കുറച്ചും കൂടെ പുതിയൊരു വണ്ടിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഒരുപാട് പുറകോട്ട് പോകേണ്ട, ഇപ്പോൾ 2017 ഫേസ് ലിഫ്റ്റ് വന്ന മോഡലാണ് എടുക്കുന്നതെങ്കിൽ അതിന് ഇത്തിരി കൂടെ റേറ്റ് കൂടും. ഈ ഫേസ് ലിഫ്റ്റ് വന്നതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. 7-ന് മുകളിൽ എന്തായാലും വരും അതിന്. അത് പിന്നെ അധികം പഴക്കമില്ലല്ലോ, ജസ്റ്റ് ഒരു 6 വർഷത്തിനടുത്ത് പഴക്കമുള്ളല്ലോ. അപ്പോൾ എന്തായാലും ആ വണ്ടികൾക്കൊക്കെ റേറ്റ് ഹോൾഡ് ചെയ്യുന്ന മാർക്കറ്റ് പിടിച്ച് നിൽക്കുന്നുണ്ട്. 7 8 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും എൻ്റെ ബേസ് മോഡൽസ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തായാലും ഈ വണ്ടി ഇറങ്ങിയ സമയത്താണ് Honda അവരുടെ ID Tech 1.5 litre 4 cylinder diesel engine അവതരിപ്പിച്ചത്. ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി സിറ്റിയുടെ ഡീസൽ മോഡലാണ്, ഫോർത്ത് ജനറേഷനിലുള്ളത്. ആൻഡ് ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പം ഡീസലാണ് നോക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിക്ക് വേണ്ടി തീർച്ചയായും ഈ ഡീസൽ നോക്കാം. ഞാൻ അതിലേക്ക് വരാം. ഇതിൻ്റെ ഗംഭീര ഗംഭീര നമ്പേഴ്സൊക്കെ ഈ വണ്ടിയുടെ ഫ്യൂവൽ എഫിഷ്യൻസി മാർക്ക് നമുക്ക് കിട്ടും. ഈവൻ എനിക്ക് ക്ലെയിംഡ് നമ്പേഴ്സ് അവർ പറഞ്ഞിരിക്കുന്നതിലും കൂടുതൽ ഈ വണ്ടിക്ക് റിയൽ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്. എനിവേ അത് പോട്ടെ. ആദ്യം തന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇത് എടുക്കണം എന്ന് ഞാൻ പറയാം. നിങ്ങളുടെ ബഡ്ജറ്റ് ഇപ്പോൾ കുറവാണ്, നിങ്ങൾ മേ ബി 6 ലാക്സിന് അടുത്തായിട്ടൊരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആൻഡ് അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ മാർക്കറ്റിൽ പുതിയ വണ്ടികൾ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻസ് ഒക്കെ വളരെ കുറവാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്തുണ്ട്, ഓൾട്ടോ കേട്ടനുണ്ട്, അതുപോലെ വേണമെങ്കിൽ ക്വിഡ് പറയാം, അല്ലെങ്കിൽ എസ്പ്രസോ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഈവൻ വാഗണാറിൻ്റെ ആണെങ്കിൽ പോലും ബേസിക് വേരിയൻസ് ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് എൻട്രി ലെവൽ ഹാഷ് ബാക്കുകളാണ് നമുക്ക് കൂടുതലും ഇപ്പോഴത്തെ കാലത്ത് ഈ ഒരു പ്രൈസ് പോയിന്റ്. പണ്ടൊക്കെ 6 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ സ്വിഫ്റ്റ് പോലത്തെ വണ്ടികളൊക്കെ സുഖമായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ പുതിയ ജനറേഷൻ സ്വിഫ്റ്റ് വരുമ്പം അത് ബേസ് മോഡൽ പോലും ഓൺ റോഡ് കിട്ടാത്തൊരവസ്ഥ വരും. എന്തായാലും അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവമായിട്ട് വന്നത്. അതായത് നമുക്ക് യൂസ്ഡ് വണ്ടികളോട് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവം. നിങ്ങളുടെ ബഡ്ജറ്റ് ഏകദേശം ഈ റേഞ്ച് ആണെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരു യൂസ്ഡ് വണ്ടി എടുത്താൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നും വരാണ്ട്. ഞങ്ങളിപ്പോൾ ഇത്രയും കാലമായിട്ട്, അതായത് 2019 ഏപ്രിലാണ് ഈ വണ്ടി എടുക്കുന്നത് എന്ന് വെച്ചാൽ 4.5 വർഷത്തിനടുത്തായി ഇത് എന്ന് പറയാം. ഇതുവരെ ഈ വണ്ടിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇടയ്ക്ക് ചെറിയ റാറ്റ്ലിംഗ് സൗണ്ടുകളൊക്കെ വരുന്നുണ്ട്. ബൈ the way, ഈ വീഡിയോയിൽ കേൾക്കുന്ന കട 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 കടാന്ന് അടിക്കുന്ന ഈ വണ്ടിയുടെ സൗണ്ടല്ല, അതെൻ്റെ ഈ ഫോൺ വെച്ചിരിക്കുന്ന മൗണ്ടിൻ്റെ സൗണ്ടാണ്. അത് കുറച്ച് ലൂസാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ അണ്ടുലേഷൻസ് ഒക്കെ റോഡിൽ വരും, അല്ലെങ്കിൽ വല്ല കുഴിയോ, കുഴി വേണമെന്നില്ല, ഈ റോഡ് നല്ല സ്മൂത്തായിട്ടുള്ള റോഡാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇത് അണ്ടുലേഷൻസ് ഒക്കെ വരുമ്പം അതിങ്ങനെ ഇരുന്ന് കട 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 എന്നടിക്കുന്നതാണ്. അത് വണ്ടിയുടെ സൗണ്ടായിട്ട് തെറ്റിദ്ധരിക്കരുത്. പക്ഷേ വണ്ടിക്ക് വേറെ ഇഷ്ടംപോലെ സൗണ്ടുകളുണ്ട്. നമ്മൾ ഒരു ഹൈ ഗിയർ ഇട്ട്, അതായത് ഞാനിപ്പോൾ ഒരു ഫിഫ്ത്തിലൊക്കെ ഇട്ട് വണ്ടി ഫുൾ ആക്സിലേറ്റർ കൊടുക്കുകയാണെങ്കിൽ വണ്ടിയുടെ അകത്ത് മൊത്തമായിട്ട് കുറെന്ന് പറഞ്ഞൊരു വിറയൊക്കെ വരും. അത് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് മൊത്തത്തിലുള്ള റാറ്റ്ലിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഈ വണ്ടി കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്നൊരു വണ്ടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഇതിൻ്റെ ഡീസൽ ആയതുകൊണ്ടും കൂടെ ആയിരിക്കുന്നത്. കാരണം ഈ ഡീസൽ എഞ്ചിന് ഭയങ്കര വൈബ്രേഷനാണ്, മാത്രമല്ല ഭയങ്കര സൗണ്ടുമാണ്. അത് നമ്മളിപ്പോൾ ഇനീഷ്യലി വണ്ടി ജസ്റ്റ് ക്ലച്ചിൽ മാത്രമായിട്ട് എടുക്കുകയാണെങ്കിലും അകം മൊത്തമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വൈബ്രേറ്റ് ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ വണ്ടിയുടെ ഡീസലിനുണ്ട്. അതായത് ഒട്ടും എന്താ പറയുന്നത് റിഫൈൻഡ് ആയിട്ടുള്ളൊരു ഡീസൽ എഞ്ചിനൊന്നുമല്ല, അത്യാവശ്യം നോയ്സി, അത്യാവശ്യമല്ല ഭയങ്കര നോയ്സിയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ടെർബോയുടെ റേഞ്ചിലേക്കൊക്കെ കയറ്റിയൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് സൗണ്ട് അകത്തേക്ക് വരും. ഈവൻ എൻ്റെ കയ്യിലുള്ള 1.5 ഡീസൽ എഞ്ചിനുള്ള ഫിഗോ കൊണ്ടിരിക്കുന്നത് 1.5 TDCi. ആ എഞ്ചിന് ഇതിൻ്റെ പകുതി സൗണ്ട് പോലും ഇല്ല. കാരണം അത് നമ്മൾ ടർബോയുടെ റേഞ്ച് കയറ്റിയില്ലേ വണ്ടിയുടെ സൗണ്ട് അകത്തേക്കേ വരില്ല. മാത്രമല്ല നമ്മളിപ്പോൾ ഈവൻ ടർബോയുടെ റേഞ്ച് കയറ്റുകയാണെങ്കിൽ പോലും എഞ്ചിൻ ഭയങ്കര ഹാർഷ് ആവില്ല, എൻ്റെ കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടിരിക്കുകയുള്ളൂ. ഇത് ഭയങ്കര ഹാർഷ് ആവും. മാത്രമല്ല നമുക്ക് അതങ്ങോട്ടങ്ങ് എടുത്തിട്ടങ്ങ് പുഷ് ചെയ്യാനും തോന്നുകയില്ല. ഈവൻ ദോ ഈ വണ്ടിയുടെ ഗ്രിപ്പും അതുപോലെ ഈ വണ്ടിയുടെ ഹാൻഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലതാണ്. ഈവൻ സ്റ്റിയറിംഗ് ഒക്കെ ആണെങ്കിൽ പോലും ഇതിൻ്റെ സ്റ്റിയറിംഗ് അത്യാവശ്യം നല്ല ഫീലുള്ള സ്റ്റിയറിംഗ് ആണ്. പിന്നെ നമ്മളിപ്പോൾ കോർണേഴ്സൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും വണ്ടി കൺട്രോളിലാണ് നിൽക്കുന്നത്. പിന്നെ ഇത് ബേസ് മോഡലാണ്, ഞങ്ങൾ അന്നത്തെ കാലത്തുണ്ടായിരുന്ന SV വേരിയൻ്റാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഇതിൽ 15 ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്. ബൈ the way അന്ന് ബേസ് മോഡലായിരുന്നെങ്കിലും Honda ഇതിൻ്റെ അകത്ത് അലോയ് വീൽസും ഓട്ടോ AC-യും പുഷ് ബട്ടൺ സ്റ്റാർട്ടും ക്രൂസ് കൺട്രോളും പിന്നെന്താ പറയുന്നത്, പിന്നെ സെൻട്രൽ ലോക്കിങ്, 4 പവർ വിൻഡോസോ ഡ്രൈവർ സീറ്റിന് അല്ല I mean driver ഡോറിൽ ഓട്ടോ അപ്പ് ഡൗൺ ഫംഗ്ഷൻ, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബേസ് മോഡലൊക്കെ അലോയ് വീൽസ് കൊടുക്കാന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് വളരെ റെയർ ആയിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ ഈ വണ്ടിയിലുണ്ട് 15 ഇഞ്ച് ആണെന്നുള്ളൂ. പിന്നെ ടയറിൻ്റെ ക്രോസ് സെക്ഷനൊക്കെ വളരെ ചെറുതാണ്, 175 ആണ് ഇതിനകത്ത് കിടക്കുന്ന ക്രോസ് സെക്ഷൻ. എൻ്റെ ഫിഗോയിൽ 14 ഇഞ്ച് 185 ആണ് കിടക്കുന്നത്. അതായത് ഇതിനൊക്കെ കുറച്ചുകൂടെ വീതി ഉണ്ട് അതിൻ്റെ ടയറിന്. ഹാൻഡ്ലിങ്ങിലേക്ക് വരുമ്പോൾ എനിക്ക് ആകെ തോന്നിയത് ഈ വണ്ടിയുടെ സ്റ്റിയറിങ്ങിന് കുറച്ച് സ്പീഡിൽ പോകുമ്പം ഇത്തിരി കൂടെ വെയിറ്റ് വന്നിരുന്നതല്ലായിരുന്നു എനിക്ക് തോന്നി. സ്റ്റിയറിംഗ് അത്യാവശ്യം നല്ല ഫീലുള്ള സ്റ്റിയറിംഗ് ആണ്. ലോ നമ്മൾ ഈ ഇനീഷ്യലി തിരിക്കുന്ന സമയത്തിന് ചെറിയൊരു വെയിറ്റ് കുറവായിട്ട് തോന്നും. അത് മാത്രമേ എനിക്കൊരു ചെറിയൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയുള്ളൂ. അല്ലാത്ത പക്ഷം വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ലോ സ്പീഡ്സിൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് അത്യാവശ്യം ഹെവിയാണ്. അത് കുറച്ച് പഴക്കമുള്ള വണ്ടി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല, 2014 ഇറങ്ങിയ കാലത്ത് ഈ ഭയങ്കര ഫെദർ ലൈറ്റ് സ്റ്റിയറിങ്ങിൻ്റെ കോൺസെപ്റ്റൊന്നും ഹ്യുണ്ടായുടെ വണ്ടികളല്ലാണ്ട് ബാക്കിയുള്ള വണ്ടികൾ അങ്ങനെ ഫോളോ ചെയ്ത് വരാറില്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ഒക്കെ വന്ന് ആ ഒരു സംഭവത്തിലേക്ക് മാറിയത്. പിന്നെ ഇതിൽ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് തന്നെയാണ്, ഹൈഡ്രോളിക് ഒന്നും അല്ല ഈ വാഹനത്തിൽ വരുന്നത്. എന്നാൽ പോലും ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്, ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിയറിംഗ് ഒന്നുമല്ല. നിങ്ങളിപ്പോൾ പ്രത്യേകിച്ച് ഹ്യുണ്ടായിന്നോ അല്ലെങ്കിൽ ഈവൻ ഇന്നത്തെ കാലത്തെ വണ്ടികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം റഫായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇനി ഞാൻ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു ഈ പ്രൈസ് പോയിന്റ് നമുക്ക് കിട്ടുന്ന മറ്റുള്ള വണ്ടികളെ പറ്റി. ആ വണ്ടികളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഈ വണ്ടിയിൽ ലോഡ് കണക്കിന് സ്ഥലമുണ്ട് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഇതൊരു city ആയതുകൊണ്ടും സിറ്റിയുടെ എല്ലാ ജനറേഷൻസ് എടുത്ത് നോക്കിയാൽ അതെല്ലാം കംഫർട്ടബിൾ ആയിരുന്നു. എല്ലാത്തിലും അത്യാവശ്യം സ്ഥലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ കേസും ഡിഫറെൻ്റ് ഒന്നുമല്ല. ഈവൻ നമ്മൾ ഇന്നത്തെ കാലത്ത് വരുന്ന above 4 metre compact SUVs, അതായത് ഇപ്പോൾ ക്രെറ്റ ആയിക്കോട്ടെ, സെൽറ്റോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലോഡ് കണക്കിന് വണ്ടികളുണ്ട്. അതായത് Kushaq, Taigun, Astro, Citroen C3 Aircross, പിന്നെ അത് നമ്മുടെ നമ്മുടെ മറ്റേ grand vitara, hyryder, Elevate എന്ന് പറയേണ്ട കുറേ വണ്ടികളുണ്ട്. അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ വണ്ടിയിൽ ഇപ്പോഴും കമ്പയറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈവൻ ചില വണ്ടികളേക്കാൾ കൂടുതൽ സ്പേസ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് ബാക്കിലിരിക്കുന്നവരൊരിക്കലും കംപ്ലയിൻറ്റ് ചെയ്യാൻ പോകുന്നില്ല. മാത്രമല്ല ഇതിൻ്റെ ബാക്കിലത്തെ റിക്ലൈൻ ആംഗിളൊക്കെ വളരെ നല്ലതാണ് സീറ്റ്സിൻ്റെ. നിങ്ങളല്ലാണ്ട് ഈ പ്രൈസ് പോയിന്റിൽ എടുക്കുന്ന ചില ഹാച്ച് ബാക്സ്, ഇപ്പോൾ വാഗണറൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിലിരിക്കാൻ നമുക്ക് സ്ഥലം ഉണ്ടാകും, പക്ഷേ അതിൻ്റെ സീറ്റ് ഭയങ്കര അപ്രൈറ്റ് ആണ്. ഈ വണ്ടിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമുക്ക് നല്ല വിശാലമായിട്ട് സുഖിച്ചിരുന്ന് ബാക്കിലാണെങ്കിലും സഞ്ചരിക്കാനായിട്ട് പറ്റും. ഫ്രണ്ടിലും ഒരു പ്രശ്നമില്ല. നല്ല അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല വീതിയുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം സൈസ് ഉണ്ടെങ്കിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുന്ന ഹാച്ച് ബാക്കുകളിലൊക്കെ വളരെ നാരോ ആയിട്ടുള്ള സീറ്റായിരിക്കും വരുന്നത്. പക്ഷേ ഈ വണ്ടിയിൽ അങ്ങനെയല്ല. പിന്നെ ഇതിൻ്റെ റൈഡിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ടുള്ള റൈഡാണ് ഈ വണ്ടിയുടെ എന്ന് പറയാൻ പറ്റില്ല. അതായത് ഈ ബട്ടർ സ്മൂത്ത് റൈഡ്, എല്ലായിടത്തോടും ഇങ്ങനെ ഇമ്പാക്റ്റൊക്കെ ഗൾപ്പ് ചെയ്തെടുത്തുകൊണ്ട് പോകുന്ന റൈഡ് അങ്ങനെയൊന്നുമില്ല. എവിടേക്കോ കുറച്ച് സ്റ്റിഫായിട്ട് നമുക്ക് തോന്നും ചില സ്ഥലങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് നമ്മൾ ഇത്തിരി സ്പീഡിലൊക്കെ ഒന്ന് അറിയാണ്ടൊരു ഹമ്പൊക്കെ ചാടുകയാണെങ്കിൽ ഇതിന് ഹെഡ് റൂം ബാക്കിൽ കുറച്ച് കുറവാണ്. അപ്പോൾ നിങ്ങൾ ബാക്കിലിരിക്കുമ്പോൾ അത്യാവശ്യം നല്ല സൈസൊക്കെ ആളാണ്, അല്ലെങ്കിൽ ഹൈറ്റൊക്കെ ഉള്ള ആളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം തലയിടിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അങ്ങനെ വരുന്ന സമയത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ സസ്പെൻഷൻ ഭയങ്കര സോഫ്റ്റ് അല്ലാത്തതുകൊണ്ട് ചിലപ്പം ബാക്കിൽ ഇരിക്കുന്ന ആളൊന്ന് ചാടി തലയൊന്ന് മുകളിലിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിപ്പോഴത്തെ ലേറ്റസ്റ്റ് ജനറേഷൻ സിറ്റിയിൽ അങ്ങനത്തെ പ്രശ്നം ഞാൻ കേട്ടിട്ടില്ല. അതായത് സസ്പെൻഷൻ്റെ കാര്യത്തിൽ ഒരു കുറച്ചും കൂടെ സോഫ്റ്റ് സെറ്റപ്പിലേക്കാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞു ഇത്തിരി ഒരു ഹാർഡായിട്ടുള്ള, ഹാർഡെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന സസ്പെൻഷൻ സെറ്റപ്പ് ആയിരുന്നു, ഭയങ്കര സോഫ്റ്റ് അല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് വലിയ ബോഡി റോളൊന്നുമില്ല. നിങ്ങളിപ്പോൾ വളവൊക്കെ വീശിയൊക്കെ എടുക്കുകയാണെങ്കിലും സുഖമായിട്ട് ഇത് പൊക്കോളും, അത്യാവശ്യം ലൈനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്. അതിലൊന്നും ഈ വണ്ടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കൊരു കാര്യം പറയാൻ പറ്റുന്ന, ഇപ്പോഴും നിങ്ങൾ ഈ വണ്ടി യൂസ്ഡ് എടുക്കുകയാണെങ്കിലും ഇത് മാർക്കറ്റിൽ ഫ്ലോപ്പായി പോയിട്ടുള്ളൊരു വണ്ടിയൊന്നുമല്ല. Honda കുറേ കാലം ഓടിച്ച ഒരു ജനറേഷൻ സിറ്റിയാണിത്. എന്ന് വെച്ചാൽ 2014 ഇറങ്ങി 2023 ലാസ്റ്റ് ആയപ്പോൾ, I mean 2022 last അല്ലെങ്കിൽ 23 ഫസ്റ്റ് നമുക്ക് പറയാം. ആ ഒരു സമയത്താണ് Honda ഈ വണ്ടിയുടെ പ്രൊഡക്ഷൻ ഇവിടെ ഒഫീഷ്യലായിട്ട് നിർത്തുന്നത്. ഈവൻ ദോ 2020 നമുക്ക് ഫിഫ്ത്ത് ജനറേഷൻ City വന്നു എങ്കിൽ പോലും Honda ഈ വണ്ടിയുടെ പ്രൊഡക്ഷൻ നിർത്തിയിട്ടില്ലായിരുന്നു. City ഫിഫ്ത്ത് ജനറേഷൻ മോഡൽ അവർ കുറച്ച് മുകളിൽ പ്രൈസ് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ട് വേരിയൻസ് ബേസ് മോഡൽസ് SVയും വിയും അതവർ കൊടുത്തിട്ടുണ്ടായിരുന്നു പെട്രോൾ എഞ്ചിൻ വെച്ച്. എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ പ്രൊഡക്ഷനെ അടുത്താണ് നിർത്തിയത്. പാർട്സിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ഇഷ്യൂസ് ഒന്നും വരേണ്ട യാതൊരു കാര്യവും ഞാൻ കാണുന്നില്ല. ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ആൻഡ് വരാൻ മാത്രം ഇതിൻ്റെ അകത്ത് ഇതുവരെ അങ്ങനെയൊന്നും ഫെയിൽ ആയിട്ടുമില്ല. അതുകൊണ്ടാണ് നമുക്കങ്ങനെ പാർട്സിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ പറയാൻ പറ്റാത്തത്. പിന്നെ ഈ അടുത്ത് വരെ ഉണ്ടായിരുന്ന വണ്ടി ആണെങ്കിൽ പോലും നിങ്ങളിപ്പോൾ 2017 വന്ന ഫേസ് ലിഫ്റ്റ് വണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഡിസൈനൊന്നും ഇപ്പോഴും നമുക്കങ്ങനെ ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഫ്രണ്ട് പ്രൊഫൈലൊക്കെ കാണുകയാണെങ്കിൽ ആ DRLസും അതുപോലെ മൊത്തത്തിലുള്ളതിൻ്റെ ഇപ്പം VX ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് LED head lamps ഒക്കെ കിട്ടും. അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സ്, ഈവൻ VX ZX തുടങ്ങിയ വേരിയൻസിൽ സൺറൂഫും പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് അവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരിക്കലും ഈ വണ്ടിയുടെ ടോപ്പ് എൻഡൊക്കെ ഇന്നത്തെ കാലത്ത് ഈവൻ ഒരു 9-10 ലാക്സ് ആ റേഞ്ചിലൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിലും വളരെ പഴയൊരു വണ്ടിയാണെന്ന് തോന്നുന്നില്ല. പിന്നെ 9-10 ലാക്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഡീസലാണ് പിന്നെ ആ റേഞ്ചിൽ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾ കുറച്ച് ഉയർന്ന വേരിയൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ. പെട്രോൾ എടുക്കുകയാണെങ്കിൽ അത്ര എക്സ്പെൻസീവ് ആയിരിക്കില്ല. ഈവൻ നമുക്കൊരു 2017 മോഡൽ VXO ZXO ഒക്കെ ഒരു 8-ൻ്റെ താഴെ അല്ലെങ്കിൽ ആ റേഞ്ചിലൊക്കെ ആയിട്ട് കിട്ടും. ആൻഡ് ഈ പെട്രോൾ എഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് വളരെ സ്മൂത്താണ്, നമുക്കൊരു സംശയം വേണ്ട.
ഇതിൻ്റെ ഇൻസുലേഷൻ ലെവൽസ് ഒന്നും അത്ര നല്ലതല്ല. അതിപ്പോൾ പെട്രോളിലൊക്കെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം സൗണ്ട് എഞ്ചിൻ്റെ അകത്തേക്ക് വരും. പക്ഷേ ആ എഞ്ചിൻ്റെ ക്യാരക്ടർ നിങ്ങൾക്ക് അറിയാലോ, 1.5 ലിറ്റർ i-VTEC എഞ്ചിനാണ് ഇതിനകത്ത് Honda കൊടുത്തിരുന്നത്. അത്യാവശ്യം പവറുണ്ട്, 119 bhp പവറും 145 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കിൻ്റെ അടുത്തായിരുന്നു അത് പവർ ജനറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് അത് ഭയങ്കര ലീനിയറായിട്ട് പുള്ളി ചെയ്യുന്നൊരു എഞ്ചിനാണ്. ആൻഡ് ടോപ്പ് എൻഡിലേക്ക് എത്തുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു കിക്ക് കിട്ടില്ല പണ്ടത്തെ മറ്റേ ടൈപ്പ് 2 Honda City പോലെ. എന്നാൽ പോലും ആക്സലറേഷൻ ഭയങ്കര സ്മൂത്താണ്. അതിൻ്റെ ഈസി ആയിട്ട് റവൊക്കെ കയറിപ്പം ഭയങ്കര റെവ് ഹാപ്പി ആയിട്ടുള്ളൊരു എഞ്ചിനാണത്. അതുകൊണ്ട് അത് ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു രീതിയിലും ഈ വണ്ടി അണ്ടർ പവേർഡായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ ആ സെയിം എഞ്ചിൻ DOHC ഒക്കെ വെച്ച് ഇപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ City യിൽ വരുന്നുണ്ട്. പിന്നെ അത് തന്നെ കുറച്ചുകൂടെ ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള എലവേറ്റിൽ അവർ കൊണ്ടുവച്ചപ്പോഴാണ് ഇത്തിരി അണ്ടർ പവേർഡായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. കാരണം അതിൽ പണ്ടത്തെ അതിപ്പോൾ എമിഷൻസിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. കാരണം ഈ വണ്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന BS4 വണ്ടിയെ പറ്റിയാണ്. 2020 കഴിഞ്ഞിട്ടുള്ള മോഡൽസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത് BS6 നിങ്ങൾക്ക് കിട്ടും. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ VVX അല്ല I mean SVV ഈ രണ്ട് വേരിയൻസാണ് ഉണ്ടായിരുന്നത്. ഇത് അതൊക്കെ എടുത്തവർ വളരെ കുറവാണ്. കാരണം ആ സമയത്ത് ഫിഫ്ത്ത് ജനറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ കൂടുതലും അത് തന്നെയാണ് പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതെടുത്തവരുണ്ടെങ്കിൽ തന്നെ ഇത്ര പെട്ടെന്ന് ആരും വിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ BS6 variance നിങ്ങൾക്ക് കിട്ടാൻ പാടാണ്. എന്നാൽ പോലും BS4 മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടും. ഞാൻ പറഞ്ഞു 2014 to 2020 ആ കാലത്തിനിടയിലുണ്ടായിരുന്ന വണ്ടികൾ ഇഷ്ടം പോലെ ഫോർ സെയിൽ എല്ലായിടത്തും നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. പിന്നെ ഞാൻ മൈലേജിൻ്റെ കാര്യം ആദ്യം പറഞ്ഞിരുന്നു. പെട്രോൾ ഭയങ്കര മൈലേജ് ഉള്ളൊരു വാഹനമൊന്നുമല്ലായിരുന്നു ഇത്. നമുക്കിപ്പം നോർമൽ കേസിലാണെങ്കിൽ 12-13 ആ റേഞ്ചിലായിരിക്കും കിട്ടുന്നത്. പിന്നെ ആൾക്കാർ ഇതിൽ 16-17 ആ റേഞ്ച് വരെയൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഹൈവേയിലൊക്കെ. എന്തായാലും ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുള്ള വണ്ടി ഡീസലാണ്, അതുകൊണ്ട് അതിൻ്റെ മൈലേജിനെ പറ്റി എനിക്ക് പറയാം. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ ഈ വണ്ടി ഓടിച്ച സമയത്ത് എടുത്ത സ്ക്രീൻഷോട്ടാണ്. 2000 സംതിങ് കിലോമീറ്റർ, അതായത് 3000-നടുത്തെന്താണ് ഉണ്ടായിരുന്നു. അത്രയും കാലമായി ഇത് സെയിം ട്രിപ്പിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ട്രിപ്പ് റീസെറ്റ് ചെയ്തിട്ടില്ല. അതിൽ കാണിക്കുന്ന മൈലേജാണ് ഈ 22 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ്. പിന്നെ അത് മൊത്തമായിട്ടും City യിൽ ഓടിക്കുന്ന മൈലേജ് ആണെന്ന് പറയാം. കാരണം കുറേ കാലമായിട്ട് ഈ വണ്ടി അങ്ങനെ ഒരുപാട് ലോങ് ഒന്നും പോയിട്ടില്ല. മൊത്തം നമ്മുടെ എറണാകുളം ടൗണിൽ തന്നെയാണ് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബൈ the by, ഇത് എടുത്ത കാലത്ത് അത്യാവശ്യം ലോങ് ഓട്ടോ ഉണ്ടായിരുന്ന വണ്ടിയായിരുന്നു ഇത്. ഞങ്ങൾ എടുത്തിട്ട് ഇപ്പോൾ 65,000 അടുത്ത് ഈ വണ്ടി ഓടിയിട്ടുണ്ട്. ആൻഡ് സർവീസിൻ്റെ കാര്യം അതിലേക്ക് ഞാൻ വരാം. ഞാൻ ആദ്യം മൈലേജ് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഈ മൈലേജ് ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് വെച്ച് കോഴിക്കോട് ഒരു പ്രാവശ്യം എറണാകുളം ടു കോഴിക്കോട് രാത്രി പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഈ വണ്ടിക്ക് MIDയിൽ കിട്ടിയ മൈലേജ് 30 കിലോമീറ്റർ പെർ ലിറ്ററാണ്. എനിക്കറിയാം നിങ്ങളിപ്പം കേൾക്കുമ്പോൾ ആരും വിശ്വസിക്കില്ലായിരിക്കുന്നു. പക്ഷേ ഇത് ഞാൻ ഈ ഹൈവേയിൽ പോകുന്ന സമയത്ത് 6th ഗിയറും ഇട്ട് 70 കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ട്രിപ്പ് റീസെറ്റ് ചെയ്തല്ല, 150 കിലോമീറ്റേഴ്സ് ഓടിച്ച സമയത്ത് അതിൻ്റെ ആവറേജ് മൈലേജാണ് ഈ കാണിച്ച 30 കിലോമീറ്റർ. ഞങ്ങൾ ഈവൻ ട്രിപ്പ് കംപ്ലീറ്റ് ആയ സമയത്ത് 200 സംതിങ് കിലോമീറ്റേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ 29.6 kmpl എന്താണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു മൈലേജ്. ആ കംപ്ലീറ്റ് ചെയ്ത സമയത്തുള്ള സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലില്ല. എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ സാധാരണ എല്ലാവരും ഭയങ്കര മൈലേജ് ആണെന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ റീസെറ്റ് ചെയ്തിട്ട് ചെയ്യും. ഇത് പക്ഷേ ഇത്രയും 150 കിലോമീറ്റർ ഓടിച്ച് അതിൻ്റെ താഴത്തെ ട്രിപ്പ് കാണിക്കുന്നുണ്ട്. അത്രയും ഡിസ്റ്റൻസിലുള്ള മൈലേജാണത്. പിന്നെ രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്കറിയാം തിരക്കൊന്നും വലിയ രീതിയിലുണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് അല്ല I mean അത്യാവശ്യം ഓപ്പൺ റോഡായിരുന്നു.
ആൻഡ് സ്റ്റാർട്ടിങ്ങിൽ മാത്രം ഞങ്ങൾ തുടങ്ങിയ സമയത്ത് കുറച്ച് ചെറിയ തിരക്കുണ്ടായിരുന്നു. അതും തിരക്കായിരുന്നു, ബ്ലോക്ക് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ വണ്ടിക്ക് ഇത്ര മൈലേജ് കിട്ടിയത്. ഡേ ടു ഡേ യൂസിൽ നമ്മൾ ഈവൻ ടൗണിൽ കൂടെയൊക്കെ കഷ്ടപ്പെട്ട് ഇങ്ങനെ താങ്ങി താങ്ങിയൊക്കെ പോകേണ്ട അവസ്ഥ വരികയാണെങ്കിലും 18 19 താഴെ ഒന്നും തന്നെ മൈലേജ് ഇതുവരെ പോയിട്ടില്ല. അറ്റ്ലീസ്റ്റ് പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വണ്ടിക്ക് ഏറ്റവും മാക്സിമം കിട്ടിയിരിക്കുന്നവരെ 18 19 അതിൻ്റെ മുകളിലേക്ക് ആ വണ്ടിയുടെ മൈലേജ് പോകുന്നില്ല. ഈ വണ്ടിയുടെ ഏറ്റവും ലീസ്റ്റ് മൈലേജാണത്. പിന്നെ അതിൽ നിന്ന് മുകളിലേക്ക് പോകാനാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതിന് എത്ര വരെ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന്. എന്തായാലും ഈ 30 കിലോമീറ്ററൊക്കെ MIDൽ കാണിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു 25 കിട്ടിയാൽ തന്നെ സന്തോഷമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയാണ്. ഇനി ഞാനിതിൻ്റെ സർവീസിലേക്ക് വരാം. നിങ്ങളിപ്പോൾ ഈ വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2014-15 കാലത്തുള്ള വണ്ടിയൊക്കെ പോയി എടുത്ത് എന്താ പറയുന്ന ഒരു ലോ കോസ്റ്റ് ഒരു 6 ലക്ഷത്തിനടുത്തൊക്കെ തന്നെ എടുക്കുകയാണ് എന്ന് വിചാരിക്കാം. ഈ 6 ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന വണ്ടി നിങ്ങളിപ്പോൾ ആ പ്രൈസിലാണ് എടുക്കുന്നതെങ്കിലും ഇതിൻ്റെ സർവീസ് കോസ്റ്റ് വരുന്നത് ആ റേഞ്ചിലായിരിക്കില്ല. ഈവൻ ദോ ഇന്നത്തെ കാലത്ത് ഒരു സാധാരണ നമ്മുടെ ഓൾട്ടോയോ അല്ലെങ്കിൽ ഈവൻ വാഗണറൊക്കെ തന്നെ സർവീസ് ചെയ്യാൻ 6000 7000 ആ റേഞ്ചിലൊക്കെ വരും. അത് വണ്ടികളുടെ സർവീസ് സെൻറ്റേഴ്സിൻ്റെ എല്ലാവരുടെയും ലാഭം എടുത്ത് പണ്ടൊക്കെ 3000 4000 ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോൾ അവർ റേറ്റ് കൂട്ടി, നമ്മുടെ മറ്റേ വർക്കിൻ്റെയൊക്കെ റേറ്റ് കൂട്ടി, അതൊക്കെ കൂട്ടി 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 ഈ ഒരു റേഞ്ചിൽ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഈ വണ്ടിക്ക് നമ്മൾ ചുമ്മാ ഒന്ന് സർവീസിന് ഒരു മേജർ സർവീസൊക്കെ ആണെങ്കിൽ 10-ന് മുകളിൽ എന്തായാലും പോകും. ഞങ്ങൾക്ക് ലാസ്റ്റ് 50,000 സർവീസ് ചെയ്ത സമയത്ത് 16,500 എന്താണ്ടാണ് ഈ വണ്ടിക്ക് വന്ന ബില്ല്. അതിന് മുമ്പ് നമ്മൾ നോർമലായിട്ട് ചെയ്യുകയാണെങ്കിൽ 10,000 അടുത്തൊക്കെ വരും. പിന്നെ അതല്ല ജസ്റ്റ് ഈ പീരിയോഡിക് മെയിൻ്റനൻസ്, അതായത് ബേസിക് സർവീസ് മാത്രമാണെങ്കിൽ 6,000 7,000 ആ റേഞ്ചിലൊക്കെ വന്ന് നിൽക്കുകയും ചെയ്യും. ഈ പറഞ്ഞ 50 കഴിഞ്ഞ് പിന്നെ ചെയ്ത സമയത്ത് ഏകദേശം ഈ റേഞ്ചിലൊക്കെ ഇതിൻ്റെ കോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ, നിങ്ങൾ ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് ഭയങ്കര ചീപ്പാണ് എന്ന് വിചാരിച്ച് പോകരുത്. ചില സമയങ്ങളിലൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവായി പോയേക്കാം. പിന്നെ ഇത് ഡീസൽ മോഡലിന് മെയിൻ്റനൻസ് ആണ്, പെട്രോളിന് ഇത്ര മെയിൻ്റനൻസ് വരാൻ സാധ്യതയില്ല. ഇതിലും മാക്സിമം പോയി കഴിഞ്ഞാൽ 2000 3000 രൂപയൊക്കെ കുറവേ വരാൻ സാധ്യതയുള്ളൂ. പിന്നെ റിലയബിലിറ്റിയുടെ കാര്യത്തിൽ ഈ വണ്ടി അങ്ങനെ കൊട്ടം തട്ടാത്തൊരു വാഹനമായതുകൊണ്ട് നിങ്ങളെടുത്താലും വലിയ രീതിയിൽ ഇതങ്ങനെ പണി തരേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയും മോശം കണ്ടീഷനിലുള്ള ഡീസൽ വണ്ടിയൊക്കെ നിങ്ങൾ പോയി എടുക്കുകയാണെങ്കിൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ പണി വരാനുള്ള സാധ്യതയുണ്ട്. പെട്രോൾ എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇതിന് എന്തെങ്കിലുമൊക്കെ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ വരുന്നു. ഈവൻ കുറച്ച് റഫ് യൂസ് ചെയ്ത പെട്രോൾ എഞ്ചിനാണെങ്കിൽ പോലും ഈ വണ്ടിയുടെ എഞ്ചിൻ അങ്ങനെ പെട്ടെന്ന് ചത്തുപോകുന്ന എഞ്ചിനല്ല, അത്യാവശ്യം നന്നായിട്ട് പണിയെടുക്കുന്ന ഒരു എഞ്ചിനാണ്. ഡീസലും പെട്ടെന്ന് ചാവുന്ന എഞ്ചിനൊന്നും അല്ല, 2-3 ലക്ഷം വരെയൊക്കെ ഓടും. എന്നാൽ പോലും അത് കഴിഞ്ഞാൽ പിന്നെ എത്രത്തോളം ലൈഫ് കിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം Honda യുടെ സ്പെഷ്യലൈസേഷൻ ഫുള്ള് പെട്രോളായിരുന്നു, ഡീസലല്ല. അതുകൊണ്ടാണ് പെട്രോൾ അവർ ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഹൈ റെവിങ് എഞ്ചിൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ഡീസലിലേക്ക് വന്നപ്പോൾ നേരെ തിരിച്ച് അവർ ഭയങ്കര ഹാർഷായിട്ടുള്ള റഫായിട്ടുള്ള ഒട്ടും റെവിങ് നേച്ചർ ഇല്ലാത്ത രീതിയിലുള്ള ഒരു എഞ്ചിൻ ഉണ്ടാക്കിയത്. പിന്നെ ഡീസൽ എഞ്ചിൻസ് പൊതുവെ അങ്ങനെ ഭയങ്കര റെവ് ഹാപ്പി ഒന്നും ആയിരിക്കുമൊന്നുമില്ല. ആകപ്പാടെ നമുക്ക് അങ്ങനെ അത്യാവശ്യം റെവ് ഹാപ്പി ആയിട്ട് കാണാൻ പറ്റുന്ന ഫോക്സ് വാഗിൻ്റെ 2 ലിറ്റർ TDI അത്യാവശ്യം റെവ് ഹാപ്പി ആയിരുന്നു. പിന്നെ ഈവൻ ഫോർഡിൻ്റെ 1.5 TDCi ആണെങ്കിലും അത്യാവശ്യം റെവ് ഹാപ്പിയാണ്. പിന്നെ വേണമെങ്കിൽ ഫിയറ്റിൻ്റെ 1.3 മൾട്ടിജെറ്റ് ഡീസലൊക്കെ അത്യാവശ്യം വലിച്ചു പോകുന്ന എഞ്ചിനൊക്കെയാണ്. അങ്ങനത്തെ കുറച്ച് ഡീസൽ എഞ്ചിൻസ് ഉണ്ട്, അതുമാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അത്യാവശ്യം ഗ്രോസ് ആയിട്ടുള്ള ഭയങ്കരമായിട്ട് ഓ ഞാൻ ദേ ഇങ്ങനെ പോവുകയാണേ എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന റെപ്സ് കയറി പോകുന്ന രീതിയിലുള്ള വണ്ടികളൊന്നും അല്ല. റെഡ് ലൈനൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത് അവിടെ ഇങ്ങനെ പവർ കിട്ടുന്ന വണ്ടിയൊന്നുമല്ല. അതിപ്പോൾ ഡീസൽസ് പൊതുവെ അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ റെവ് ഹാപ്പി എഞ്ചിൻസ് ആണ് എന്ന് പറഞ്ഞ മോഡൽസ് പോലും നമ്മൾ ഒരുപാട് റെവ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പവറൊന്നും ഉണ്ടാവില്ല, പിന്നെ സ്മൂത്തായിട്ടും കയറി പോകുന്നുള്ളൂ. ഈ വണ്ടി അങ്ങനെ വളരെ സ്മൂത്തായിട്ട് കയറി പോകില്ല. ഇതൊരു 3000 RPM കഴിയുമ്പോൾ തന്നെ നമുക്ക് തോന്നും, ഓ മതി, വെറുതെ ഇനി ഇതിനെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട. കാരണം ഒന്നാമത് ക്യാബിൻ മൊത്തം കിടന്ന് പറിക്കാൻ തുടങ്ങും. അതാണ് വേറൊരു കാര്യം. പിന്നെ ഞാനിപ്പോൾ ഈ പറയുന്ന ഇവരുടെ ഡീസൽ വണ്ടികളെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ബാക്കി വണ്ടികൾ നോക്കുകയാണെങ്കിലും കൺസിഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഈ ഡീസൽ എഞ്ചിൻ തന്നെ വെച്ച് ഇവരുടെ ഈ സെയിം പ്ലാറ്റ്ഫോമിലുള്ള ജാസ് വന്നിരുന്നു. ആക്ച്വലി ജാസിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി വന്നത്. പക്ഷേ ജാസ് അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയെന്നുള്ളൂ. ഇവിടെ ജാസ് 2016-ലും ഈ വണ്ടി 2014-ലുമാണ് ഇറങ്ങി. 2 വർഷത്തിന് വ്യത്യാസമുണ്ട്. പക്ഷേ ബേസിക്കലി ഗ്ലോബലി വരുന്ന ജാസിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി വരുന്നത്. അതാണ് സംഭവം. പിന്നെ നമുക്കിത് ഈ സെയിം എഞ്ചിൻ മൊബീലിയിൽ വന്നിട്ടുണ്ട്, അമേസിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഈവൻ ജെൻ 1 ആണെങ്കിലും ജെൻ 2 ആണെങ്കിലും ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്നില്ല. ഇപ്പോൾ അവർ BS 6.2 വന്ന സമയത്ത് ഈ ഡീസൽ എഞ്ചിൻ പെർമനൻ്റ് ആയിട്ട് നിർത്തിയായിരുന്നു. എന്തായാലും നിങ്ങൾ എഫിഷ്യൻസി നോക്കി ഒരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഈ വണ്ടിയുടെ ഡീസൽ എഞ്ചിൻ കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. നല്ല മൈലേജ് കിട്ടും, അക്കാര്യത്തിൽ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവില്ല. പിന്നെ പവർ ഉണ്ട് കേട്ടോ. ഈ പവർ ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പെട്ടെന്നൊരു ഓവർടേക്ക് ഒക്കെ ചെയ്യണമെങ്കിൽ ഒന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കയറ്റുകയാണെങ്കിൽ അത് കയറി പൊക്കോളും. കുറച്ച് ബഹളം ഉണ്ടാക്കുന്നുള്ളൂ. ആ ബഹളം ഇപ്പം നമ്മൾ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ടൈം കേട്ടോണ്ടിരിക്കണമെന്നില്ലല്ലോ. പിന്നെ ഒന്ന് സൈലൻ്റ് ആക്കിയാൽ മതി. അതായത് ഒന്ന് അപ് ഷിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതാണ്, അതായത് നമുക്ക് ടർബോയുടെ റേഞ്ച് കയറി കഴിയുമ്പോൾ ഇത് വലിച്ചോളും, വലിക്കുന്നതിന് പ്രശ്നമില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയെ പറ്റി എനിക്ക് നിങ്ങളോട് പറയണം എന്ന് തോന്നിയ കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇത്രയൊക്കെ വീഡിയോസ് ചെയ്യുന്നതാണ്. നിങ്ങൾ എടുക്കുമ്പോൾ പുതിയ വണ്ടി തന്നെ എടുക്കണം എന്ന് നിർബന്ധമില്ലെങ്കിൽ തീർച്ചയായും കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വലിയ പണിയൊന്നും തരാത്ത ഒരു വണ്ടി എന്ന രീതിയിൽ, അതായത് ഒരു റിലയബിൾ ആയിട്ടുള്ള ഓപ്ഷൻ നോക്കാൻ പറ്റിയ രീതിയിൽ എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ് ഈ കാണുന്ന 4th generation city. And അത്രയൊക്കെയാണ് നിങ്ങൾക്ക് ഇനി ഞാനിപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചാൽ മതി, ഞാൻ മാക്സിമം ആൻസർ ചെയ്യാൻ ശ്രമിക്കാം. ആൻഡ് നിങ്ങളിപ്പം ഏതൊരു ഈ റേഞ്ചിലൊരു വണ്ടി നോക്കുകയാണെങ്കിൽ ഏത് വണ്ടിയായിരിക്കും നിങ്ങൾ നോക്കുന്നത്? ഈവൻ യൂസ്ഡ് ആണെങ്കിലും ഇതിൽ നല്ല എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് ഓടിച്ച് റിവ്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറ്റുന്ന പോലെയൊക്കെ എനിക്കറിയുന്ന കാര്യങ്ങൾ അതിനെപ്പറ്റിയും പറയാൻ നോക്കുന്നതായിരിക്കും. എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.